Meppadi panchayat president K Babu ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ K. Babu, മൂന്നാം ദിവസമുള്ള രക്ഷാദൗത്യമാണ് അവിടെ നടക്കുന്നത്. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമാണോ?
അതെ, ഇപ്പോൾ നമ്മൾ പിന്നെ രാവിലെ മുതലേ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ഒരു പ്രയാസമുണ്ട്. കാരണം വെച്ചാൽ മണ്ണ് മാന്തി യന്ത്രങ്ങളടക്കം മറ്റുള്ള വാഹനങ്ങളൊന്നും അങ്ങോട്ട് കടക്കാൻ കഴിയുന്നില്ല. ഇപ്പോ ഇപ്പോ മിലിറ്ററി ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. അതിലൂടെ ആൾക്കാർക്ക് സഞ്ചരിക്കാന്നുള്ളത് മറ്റു സംവിധാനങ്ങളും അവിടെ എത്തിക്കാൻ കഴിയില്ല. എന്നാലും പിന്നെ മിലിറ്ററി വളരെ വളരെ പിന്നെ നല്ല രീതിയിൽ തന്നെയുള്ള പിന്നെ അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ പിന്നെ ഈ ബോഡി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നായ്ക്കളെ വരെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടന്നു വരുന്നത്. ഇന്ന് പിന്നെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ സമയത്ത് നമുക്ക് ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുന്ന ഇപ്പോഴും പ്രതീക്ഷയില്ല. ഒരുപാട് വീടുകളും പിന്നെ മരങ്ങളും ഒക്കെ വന്നടിഞ്ഞ് പിന്നെ പലരും ഇപ്പോഴും പിന്നെ അവര് ജീവിച്ചിരിപ്പുണ്ടോ ഇനി അപകടത്തിൽപ്പെട്ടോ ഒന്നും പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം എപ്പോൾ ഉള്ളത്. ഏതായാലും പിന്നെ കാലാവസ്ഥ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വളരെ മഴക്കാറ് മൂടി നിൽക്കുന്ന സമയം, ഏത് സന്ദർഭത്തിലും അതിശക്തമായ മഴ പെയ്യാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നുള്ളൊരു ആശങ്കയൊക്കെയാണ് ഞങ്ങൾക്ക് ഉള്ളത്.
ബെയിലിപ്പാലത്തിന്റെ അടക്കം നിർമ്മാണം അവിടെ പുരോഗമിക്കുകയാണ്. കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമായി തന്നെയാണോ ഉള്ളത്? നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്കുള്ള വെള്ളവും ഭക്ഷണവും എത്തിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ് ഏകോപിപ്പിച്ചിരിക്കുന്നത്?
ഭക്ഷണം വെള്ളമൊക്കെ നമ്മൾ എത്തിക്കുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ കിച്ചണുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഈ പിന്നെ പ്രദേശങ്ങളിൽ, ഈ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ തന്നെ മുണ്ടക്കൈ, അതുപോലെ chooralmala, അട്ടമല പോലുള്ള പ്രദേശങ്ങളിൽ കടകളൊന്നും തുറന്ന് പ്രവർത്തിക്കാത്തതുകൊണ്ട് വീടുകളിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. അവർക്ക് ഭക്ഷണം മറ്റു കാര്യങ്ങളും കിട്ടാത്ത അല്ലെങ്കിൽ വാങ്ങിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നമ്മളെ ഈ പിന്നെ മറ്റു നമ്മളെ ഈ പിന്നെ ഈ ഓട്ടത്തിനിടയ്ക്ക് അവർക്കും വേണ്ട പോലെ ക്യാമ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ ഇവിടുത്തെ ബോഡി ഏറ്റി മേടിക്കലൊക്കെ ആയിട്ട് നമുക്ക് അവരെയും ശ്രദ്ധിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറമാണ് പല ഭാഗങ്ങളിലും പിന്നെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ.
ഈ ബെയിലിപ്പാലം നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് അവിടെ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ പുഴയിലടക്കമുള്ള തിരച്ചിലാണോ നടക്കുന്നത്?
അതെ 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 ഇപ്പോൾ പിന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് പിന്നെ ജെ സി ബി പോലുള്ള എന്തെങ്കിലും മെഷീനുകൾ മാറ്റി കൊണ്ടെങ്കിൽ മാത്രമേ പിന്നെ നമ്മുടെ ബിൽഡിങ്ങുകളുടെ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമേ എത്രത്തോളം പിന്നെ ശരീരാവശ അവശിഷ്ടങ്ങൾ അതിനുള്ളിലുണ്ടെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ.
ഈ കണ്ടെത്തിയ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ളത് ഇനി എത്ര എണ്ണമുണ്ട്? അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ അതൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അത് നല്ല രീതിയിൽ കുറേയും കൂടി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ പിന്നെ ഭാഗങ്ങളിൽ വെച്ചിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാനും അതുപോലെ തന്നെ അവരെ തിരിച്ചറിയുന്നുണ്ട്. അവരെ പിന്നെ ഹോസ്പിറ്റലിൽ മറ്റും കിടക്കുന്ന പിടിക്കടി കിടക്കുന്നവരെ കൊണ്ടുവന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയുള്ള നടപടികളൊക്കെ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.
നടന്നു വരുന്നുണ്ട്. പിന്നെ എന്നാലും നമുക്ക് കുറെ പേരെ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന പിന്നെ ബോഡികളിൽ തന്നെ ഒരുപാട് പരിക്കുകൾ ഏറ്റ വിധത്തിലാണുള്ളത്. അതുകൊണ്ട് തിരിച്ചറിയാൻ വളരെയേറെ പ്രയാസമുണ്ട്.